ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു പാടത്താണുള്ളത്. അപ്പോൾ അതിൻ്റെ പാടത്തിൻ്റെ തോടിൻ്റെയൊക്കെ നല്ലൊരു കാഴ്ചകളാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്, ഞങ്ങളുടെ ഗ്രാമത്തിലെ സ്ഥലങ്ങളാണ്. പാടാണ്, തരിശ് കിടക്കണ പാടാണ്, ഉണങ്ങി കിടക്കാണ്. ഒരു കളിസ്ഥലമാണ്, കുട്ടികൾ കളിച്ചിരുന്നു. ഇപ്പം ആരും കളിക്കാനൊന്നും വരുന്നില്ല. ഇതിൻ്റെ ആ കാണുന്നത് പട്ടിലൊക്കെ നിൽക്കണതിൻ്റെ അപ്പുറം തോടാണ്. നല്ല വെയിൽ, പടിഞ്ഞാറുന്ന് നല്ല വെയിലുണ്ട്. ഒരു 5 മണി സമയമാണ്, അപ്പോൾ അതുകൊണ്ട് നല്ല വെയിലാണ് അവിടുന്ന്. പശുക്കളേനൊക്കെ ആൾക്കാർ മേയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുന്ന് കെട്ടിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് കിഴക്കോട്ടുള്ള കാഴ്ച കണ്ടോ, ഇങ്ങനെയാണ്. അത് അപ്പുറം പാടം തന്നെയാണ്, പക്ഷെ അങ്ങോട്ടൊന്നും നടന്നു പോകാൻ പറ്റാത്തൊരു അവസ്ഥയിലാണുള്ളത്. നമ്മളീ പട്ടിലിൻ്റെയൊക്കെ അടുത്തേക്കായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു തോട് ഇതിനെ പോണുണ്ട്. ഇവിടെ ആൾക്കാരെന്തോ ഫുഡൊക്കെ കൊടുത്തിട്ട് കഴിച്ചിരിക്കുകയാണ്. നിറച്ച് മിഠായിയുടെ കടലാസ്. ഇതാണല്ലോ, ഇതൊരു തോടാണ്, ഇത് കൈത്തോട് എന്ന് പറയും. ഇതിൻ്റെ അരികെ ഇങ്ങനൊരു സ്ഥലം കൂടി ഉണ്ട്. ആണല്ലേ, അവിടെ ഒരു ബണ്ട് പോലെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറിയൊരു ബണ്ട്. ഇനി വെള്ളം വരുമ്പോൾ കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ട്.
ഇതിൻ്റെ അങ്ങേ കരയിലാണ് നമ്മുടെ വീടൊക്കെ ഉള്ളത്. കാണില്ലേ, അവിടെയൊക്കെ ഒരു വീട് കാണാനുണ്ടോ? അങ്ങനെ അതാ ഒരു റെഡ് കളറൊക്കെ കാണില്ലേ, അവിടെയൊക്കെയാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ നേരെ താഴെ പാടം തന്നെയാണ്. അപ്പോൾ നേരെ അവിടെ നിന്നിട്ട് താഴത്തേക്ക് ഇറങ്ങി വന്നാ കാഴ്ചകളൊക്കെ നമ്മൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഒരു പട്ടിലിൻ്റെ അടിയിലാണ് സംഭവം നമ്മളുള്ളത്. മഴക്കാലത്ത് ഇവിടെയൊക്കെ നല്ല വെള്ളം വരുന്ന സ്ഥലമാണ്. വെള്ളം വരും ഫുള്ളായിട്ട്, നമ്മുടെ വീടിൻ്റെ അടുത്ത് വരെയൊക്കെ വെള്ളം വരും. അപ്പുറത്തൊരു ഒരു തൊടിയാണ്, കുറച്ച് തെങ്ങൊക്കെ ഉള്ളൊരു തൊടിയാണ്. അങ്ങനെയുള്ളൊരു സർവേ കല്ല് ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. ഈ സർവേ കല്ല് മുതൽ ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്. ഈ പട്ടിലിൻ്റെ മുള്ളൊക്കെ ഇങ്ങനെ താന്ന് കിടന്നിട്ടേ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. പാടത്തിൻ്റെ ആ ഒരു അരികൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ആൾക്കാരും ഒന്നും കൂടെ ഈ വഴി ഇപ്പോൾ വരാത്ത കാരണം കൊണ്ടേ തൊഴിലുറപ്പുകാർ തോട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയ വഴി കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൊറ്റി ഉണ്ടായിരുന്നു, അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ തോട്ടിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഒരു മരത്തിൻ്റെ കുറ്റി ഇറങ്ങുന്നുണ്ടോ? എന്തൊക്കെ സംഭവങ്ങൾ ഈ വെള്ളത്തിൽ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായപ്പോൾ ഒലിച്ചു വന്ന സാധനങ്ങൾ. നല്ലൊരു തെങ്ങും തോപ്പാണ് അപ്പുറത്തുള്ള തോടിൻ്റെ അപ്പുറത്ത്. തോടിൻ്റെ അപ്പുറത്താണ് തെങ്ങും തോപ്പുള്ളത്. ഇപ്പുറത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ ഈ വഴി കൂടെ തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ പാടത്തിൻ്റെ സൈഡിലേക്ക് പോകാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. നമ്മൾ ഈ വഴി ഇങ്ങനെ പോവാണ്. വലിയൊരു മരമൊക്കെ ഉണ്ട് ഇവിടെ. ഇതിനാണെങ്കിൽ തോട്ടിൽ കൂടെ ഇറങ്ങാനൊക്കെ പറ്റുന്നുണ്ട്. ചെറിയൊരു വഴിയാണ്. ഇതാണ് കൈതപ്പൊന്തയാണ്, കൈത.
ഇവിടെ ചെറിയൊരു ബണ്ട് കെട്ടിണ്ടാക്കിയിട്ടുണ്ട്. മയില് മയില്. നോക്കി നടന്നില്ലെങ്കിൽ കാലിൻ്റെ അടിയിൽ ഈ സാധനമൊക്കെ കുത്തുപോയി. രാത്രി പന്നി വന്ന് കളിക്കണ സ്ഥലമാണ് കണ്ടോ. പാടത്ത് പൊന്ത കെട്ടിയിട്ടേ നടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എമ്മാതിരി പൊന്ത വെച്ചിട്ടാ ഒരു കാട്ടിലേക്ക് പോയ ഫീലപ്പോൾ അത്. ഇവിടെ തോട് ഇതാട്ടോ, ചെറിയ തോടാണിത്. ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. ഇതാട്ടോ കൈത ചക്ക, തോട്ട് കൈതറ ചക്കയാണ്. ഇങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പം അങ്ങനെ ഇതിനങ്ങനെ ഈ തോട്ടിലേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഇറങ്ങാം, ഇങ്ങനെ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ അതിനെ ഇങ്ങോട്ട് നടന്നു പോവാം. പിന്നെ അപ്പുറത്ത് പാടങ്ങളൊക്കെ ഉണ്ട്. കൃഷി ചെയ്യലൊക്കെ വളരെ കുറവാണ്. ഇവിടെ നല്ലൊരു പുറ്റുണ്ട് കേട്ടോ. അത് പാമ്പിൻ്റെ ആണോ ചെതലിൻ്റെ ആണോ എന്നറിയില്ല. നമ്മൾ ഈ വഴി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ മേലെയാണ് നീണ്ടു തോർന്ന് കാണുന്നത്. കണ്ടോ വേലി, ഇങ്ങനത്തെ വേലിയൊന്നും ഇപ്പോൾ എവിടെയും കാണാനില്ല. മുള്ളുവേലി. ഇത് തൊഴിലുറപ്പുകാർ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കൂട്ടിയ സ്ഥലമാണ്. അവിടെ എന്തൊക്കെ കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു ബണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചാട്ടക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം. ഇതിൻ്റെ അപ്പുറമൊക്കെ പാടാട്ടോ. തോടിൻ്റെ അപ്പുറമൊക്കെ നല്ല പാടാണ്. അതിന് നല്ലൊരു ഇലക്ട്രിസിറ്റിയുടെ ലൈനൊക്കെ പോകുന്നുണ്ട്. പിന്നെ അധികം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ വഴി കൂടെ. തൊഴിലുറപ്പുകാർ ഇങ്ങനെ വഴി ഉണ്ടാക്കിക്കൊണ്ട് ഇത് വരാൻ പറ്റിയത്, അല്ലെങ്കിൽ വരാൻ പറ്റില്ല.
ഇതാണ് കേട്ടോ ചാട്ടക്കുണ്ട്. നമ്മൾ ചാട്ടക്കുണ്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് മൂന്ന് നായ്ക്കൾ നമ്മളെ അടുത്തേക്ക് കുറച്ച് വന്നു. അവരെന്നെ കണ്ട് പേടിച്ച് അങ്ങോട്ട് തന്നെ പോയി. അപ്പോൾ ഇവിടെയാണ് വെള്ളം ചാടുക. ഇതിനെയാണ് ചാട്ടക്കുണ്ട് എന്ന് പറയുക. ഇവിടെ കുറച്ച് വെള്ളം തന്നെ ഉള്ളൂ, കുറച്ച് വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. ചാട്ടക്കുണ്ടിൻ്റെ മേലെയായിട്ടൊരു പാലൊക്കെ ഉണ്ട്. ഒരു വെള്ളം തടഞ്ഞു നിർത്തുന്ന ഒരു പാലാണ്. പാടത്തേക്ക് വെള്ളം, കൃഷിക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തോടിൻ്റെ അപ്പുറത്തായിട്ട് വലിയൊരു പാടാണുള്ളത്. വലിയ വലിയ പാടാണ്. അതിനൊരു ഇലക്ട്രിക് ലൈനും അപ്പുറത്ത് BEd കോളേജും പാലത്തിൻ്റെ ആ ഒരു ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മളങ്ങനെ പാലത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ അടിയിലായിട്ട് ആളുകൾ വെള്ളമൊക്കെ അടിച്ചിട്ട് കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടിട്ട് കാണാനുണ്ട്. ഇവിടെ ഒരു ചെറിയ ബണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച കണ്ട് ഇങ്ങനെ അങ്ങോട്ട് പാടായിട്ട് രണ്ട് നായ്ക്കളെ നമ്മളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ തോട്ടിൽ കൂടെ കുളിക്കാനൊക്കെ പോകാനുള്ള സ്ഥലമാണ്. അങ്ങോട്ട് ഇറങ്ങാനുള്ള വഴിയാണ്. അങ്ങോട്ടുള്ളൊരു പശു നിൽക്കുന്നു. എന്താടി അങ്ങനെയുണ്ട് ഈ ഫ്രെയിം? നല്ല രസമുണ്ടല്ലേ? പശുവിനെ കണ്ടു പേടിച്ചതാണേ. അപ്പം നമ്മളങ്ങനെ തോട്ടിലേക്ക് ഇങ്ങനെ ഉള്ള വഴി കൂടെ പോയി അങ്ങനെ തോട്ടിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇതാണ് ഇവിടെ ഇറങ്ങേണ്ട വഴി. ഇതാണ് തോട്. അപ്പുറത്തേക്കുള്ള കാഴ്ച എങ്ങനെയാണ് അങ്ങനെ കാണില്ലേ? ആ മരങ്ങളൊക്കെ കാണുന്നതിൻ്റെ അവിടെയാണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മളിത് അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. അത്യാവശ്യം ബൈക്കിന് ആൾക്കാരൊക്കെ തന്നെ ഇറങ്ങാൻ പറ്റുള്ളൂ. അതാണ് ഒരു ഓട്ടം അവിടെ നിന്ന് അങ്ങോട്ട് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട സ്ഥലമല്ലേ, അവിടുത്തെ ഭാഗമാണ്. അങ്ങനെ ഈ തോട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് ചേരുകയാണ്. രണ്ട് തോടും കൂടി ചേർന്ന ഭാഗമാണ്. ഇവിടെ മുള ഉണ്ടായിരുന്നതാണ്, ഇതൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. കണ്ടോ ഈ ഭാഗത്തൊക്കെ മരക്കുറ്റി കിടന്നുണ്ടോ, ഇവിടെ അങ്ങോട്ട് ഇടിഞ്ഞിട്ട് അതെല്ലാം ഇടിഞ്ഞ് വെള്ളത്തിൽ സെറ്റായി. അവിടെ തോട്ടിലുള്ള വെള്ളം ഇപ്പം ഇതാണ് ഈ കാണുന്ന വെള്ളമുള്ളൂ. ആൾക്കാർ കുളിക്കാനും തിരുമ്പാനൊക്കെ ഉപയോഗിക്കുന്ന കല്ല് കണ്ടോ, വെള്ളം ഉണ്ട് അത്യാവശ്യം. അങ്ങോട്ട് നേരെ പോകണുള്ള തോടിൻ്റെ ഭാഗമാണ് മുറ്റത്തായിട്ട്. തോട്ടിൽ വെള്ളമൊക്കെ കുറഞ്ഞു കണ്ടില്ലേ, ചെറിയൊരു ഒഴുക്ക് ഇങ്ങനെ അവിടെ കെട്ടിയിരിക്കുന്ന വെള്ളം ഇങ്ങനെ വന്നിട്ട് ഈ പുറത്തേക്ക് കൂടെ ഇങ്ങനെ വരികയാണ്. തോടൊരു ഗ്രൗണ്ട് പോലെ ഒഴിഞ്ഞ് കിടക്കുക. കുറച്ച് ഭാഗത്ത് വെള്ളമുണ്ട്, ബാക്കി കണ്ടോ ഇങ്ങനെ വന്ന്. രണ്ട് പേര് മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പോൾ അവർ മീൻ പിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുക മേലേക്ക്. ആ മീൻ പിടിക്കണതിൻ്റെ അവിടെ ഒരു പാലൊക്കെ ഉണ്ട്, വെള്ളം തടഞ്ഞു നിർത്താനുള്ള പാലം. ഇവിടെ ആണല്ലേ വെള്ളം കുറച്ച് കെട്ടിയിരിക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വലിയ തോട് എന്ന് പറയുക, മറ്റത് കണ്ടത് ചെറിയ തോട്.
ഇവിടെ തെങ്ങൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയിൽ വളർന്ന് നിൽക്കുന്നുണ്ട്. വെള്ളം നന്നായി കിട്ടില്ലേ. ഞാൻ കാണണം കേട്ടോ, നമ്മൾ ദൂരെ നിന്ന് കണ്ട പാലം വെള്ളം കെട്ടി നിൽക്കണ ഒരു സെറ്റപ്പാണ്. പക്ഷെ ഇപ്പം അതൊന്നും നേരം പോലെ ഉപയോഗിക്കണില്ല. ഇവിടെ വെള്ളം അങ്ങനെ നല്ല ഒരു നീല കളറ് പോലെ ഉണ്ട് ചെറുതായിട്ട്. അതിലൊരു പ്രാണികളിങ്ങനെ ചെറുതായിട്ട് പോകുന്നുണ്ട്. നല്ല ഇവിടെ അത്യാവശ്യം വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇലകൾ വന്നിങ്ങനെ അടിഞ്ഞ് നിൽക്കണുണ്ടോ, കാറ്റത്ത് ഇങ്ങനെ അടിഞ്ഞ് നിൽക്കണതാവും. ഒരു മുള കിടക്കണുണ്ടോ വന്നിട്ട് കയറി നിൽക്കണ ഒരു കവറ്. മുൻപൊക്കെ ജലക്ഷാമം ഉണ്ടാകുമ്പോഴേ എല്ലാവരും ഇവിടെ വന്ന് കുളിച്ചിരുന്നു ഈ തോട്ടിൽ. അപ്പോൾ ആരും ഒന്നോ രണ്ടോ പേരൊക്കെ വേണമെങ്കിൽ വരുന്നുണ്ടാവുമായിരിക്കും. കണ്ടില്ലേ, ഇങ്ങനെ ഒരു വക്കരാണ്. അവിടെ നിന്ന് അങ്ങോട്ട് വേറെ തൊടിയൊക്കെയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കണ പട്ടിളൊക്കെയാണ് കണ്ടില്ലേ. ഇങ്ങനെ കുഴി ഉണ്ടാക്കിയിട്ട് വലിയ കുഴി ഉണ്ടാക്കും. എന്നിട്ട് ആ കുഴിയിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് വേനൽക്കാലത്ത് കുളിക്കുകയൊക്കെ ചെയ്യുക. ഇങ്ങനെ വെള്ളമൊന്നും ഉണ്ടാവില്ലേ, വെള്ളമൊക്കെ വറ്റി പോവും, വെള്ളമൊക്കെ താഴത്തേക്ക് ഇറങ്ങിപ്പോവും. പ്രളയത്തിൽ എന്തോ ഒരു സാധനം വന്ന് കിടക്കണ കണ്ടില്ലേ, ഒരു ടാങ്ക് പോലെ എന്തോ തോന്നുന്നു. ഇത് ഒലിച്ചു പോയിട്ടില്ല, ഇവിടെ അതുവരെ വന്നിട്ട് അങ്ങനെ നിൽക്കുക. ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം കുറച്ച് ദൂരം നല്ലോണം ഉണ്ട് കേട്ടോ. അത് അതുവരെ വെള്ളമുണ്ട്. നല്ല കാഴ്ചയുണ്ട് അല്ലേ, നല്ല വെള്ളം. ഇതിലേക്കൊരു പട്ടിലിങ്ങനെ വീണ് ഇങ്ങനെ കുത്തി നിൽക്കണ കണ്ടില്ലേ. ആ തല കാണുന്ന കണ്ടില്ലേ, അവിടെ മുതലക്കുണ്ട് എന്ന് പറയാം. പണ്ട് മുതലുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയണത്. ആ തല ഒരു തിരിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് വെള്ളം. പക്ഷെ ഇപ്പോൾ അതുവരെ വെള്ളമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഞങ്ങളുടെ അടുത്തുള്ള അസ്തമയ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബായ്.